തിരുവനന്തപുരം പൂച്ചെടിവിള കോളനിയിൽ ലഹരി മാഫിയയുടെ അതിക്രമം. പൂച്ചെടിവിള കോളനി അസോസിയേഷൻ സെക്രട്ടറി മനുവിൻ്റേതുൾപ്പെടെ മൂന്ന് വീടുകൾ ആക്രമിച്ചു. വീട്ടുപകരണങ്ങളും വാഹനങ്ങളും അക്രമി സംഘം നശിപ്പിച്ചു. ഇതേ കോളനിയിൽ താമസിക്കുന്ന ബിജുലാൽ, മക്കളായ അനുലാൽ, അഭിലാൽ എന്നിവർ ചേർന്നാണ് അക്രമം നടത്തിയത് എന്നാണ് ആരോപണം.
ഇവിടുത്തെ കുറേ ഡ്രഗൊക്കെ യൂസ് ചെയ്യുന്നവരും സെയിൽ ചെയ്യും ഇതെല്ലാം ഉള്ള കുറേ പയ്യന്മാരുണ്ട്. അവർ ഒരു കൂട്ടം പയ്യന്മാരെ കൂടെ പുറത്തു നിന്നും കൂടെ കൂട്ടിയിട്ട് വന്നിട്ട് ഇത് ചെയ്തതാണ്. ഈ ജനലുകളും ഇതെല്ലാം അടിച്ചു പൊട്ടിക്കുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഈ ശബ്ദം കേട്ട ഉടനെ തന്നെ അകത്ത് പോയി പിള്ളേരെയൊക്കെ എടുത്ത് സേഫാക്കി, കട്ടിലിൻ്റെ അടിയിലൊക്കെ കയറ്റി സേഫാക്കി. അത് കഴിഞ്ഞ് ചെറിയ രീതിയിൽ ഇതിൽ വാതിൽ ചെറുതായിട്ട് തുറന്ന് നോക്കിയപ്പോൾ ഈ വാതിലും ബാക്ക് സൈഡിലെ വാതിലെല്ലാം ചവിട്ടി പൊളിച്ച് ഇതിനകത്ത് ആൾക്കാർ കയറി ബാക്കിയുള്ള അടിച്ച് പൊട്ടിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. മാനസികമായിട്ടും നമുക്ക് മരണഭീതിയിലാണ് ഇപ്പം തന്നെ.
അഖിൽ ഷാൻ സാർ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അഖിൽ ഷാൻ സാർ, എന്താണ് ഈ വീട്ടുകാർ പറയുന്നത്? എന്താണ് ഈ സംഘത്തെ പ്രകോപിപ്പിച്ചത്?
വേണു, തിരുവനന്തപുരം പൂച്ചെടിവിള കോളനി, ആ കോളനിയിലാണ് ഇന്നലെ രാത്രിയോടുകൂടി ഇന്നലെ രാത്രി പന്ത്രണ്ടരയോടുകൂടി ഇത്തരത്തിലുള്ള സംഭവം നടക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണിച്ചാൽ തന്നെ അറിയാം, ഈ വീടുകൾ അത് അതിക്രൂരമായി തന്നെ ആക്രമിച്ചിട്ടുണ്ട് ഈ സംഘം എന്ന് പറയുന്നത്. അതായത് ഏതാണ്ട് പത്തോളം പേരടങ്ങുന്ന ഒരു സംഘമാണ് ഇന്നലെ രാത്രി ഇവിടെ എത്തിയതെന്നുള്ളതാണ് വീട്ടുടമ മനുവും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ അസോസിയേഷൻ പ്രസിഡന്റ് ഉൾപ്പെടെയായ മനു അദ്ദേഹം പറയുന്നത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ കുപ്പിച്ചിലും, അതായത് കുപ്പികൾ കൊണ്ടും അതുപോലെ തന്നെ മറ്റ് സാധനങ്ങൾ കൊണ്ടും ഈ വീട് അടിച്ചു തകർത്തിട്ടുണ്ട്. ഈ ജനൽ ചില്ലകൾ ഉൾപ്പെടെ തകർന്ന ഒരു നിലയിലാണ്. ഒപ്പം നമ്മൾ വീടിനകത്തേക്ക് കയറുമ്പോഴും അത്തരത്തിലുള്ള കാഴ്ചകൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ വീടിന്റെ വാതിലുകൾ ഉൾപ്പെടെ തല്ലി തകർത്തൊരു അവസ്ഥയിലാണ്. ഇന്നലെ രാത്രി ഈ ഈ സംഘം ഇവിടെ എത്തുകയും ആദ്യം ഈ മനുവിനെ വിളിച്ചു. മനു ഡോർ തുറക്കാത്തത് കൊണ്ടാണ് ഈ വാതിൽ ചവിട്ടിപ്പൊളിക്കുകയും വീടിനകത്തേക്ക് കയറുകയും ചെയ്യുന്നത്. ഈ ഈ കുടുംബം, അതായത് കുഞ്ഞുൾപ്പെടെയുള്ളൊരു കുടുംബമായിരുന്നു, ഭാര്യയും കുട്ടികളും ഉൾപ്പെടെയുള്ള കുടുംബമായിരുന്നു. കുടുംബം ഈ മുറിക്കകത്താണ്, ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ മുറിക്കകത്താണ് ഈ സംഘം ഇവിടെ എത്തിയപ്പോൾ കയറി ഒളിച്ചത്. ആ അവർ അത്തരത്തിൽ അത് കുറച്ച് ഉറപ്പുള്ള ഡോർ ആയതുകൊണ്ട് മാത്രമാണ് മറ്റൊരു അപകടത്തിലേക്ക് പോകാത്തത്. അതുകൊണ്ട് ഈ സംഘം ഇവിടെ എത്തുകയും ഈ ഈ കാണുന്ന തരത്തിൽ ഈ ചില്ലുകളൊക്കെ ഇത്തരത്തിൽ സംഘം നടത്തിയ ആക്രമണമാണ്. ഒപ്പം ഈ വീട്ടിലുണ്ടായിരുന്ന ഒരു ടി വി, ആ ടി വിയും ഇപ്പോൾ തല്ലി തകർത്തൊരു നിലയിലാണ്. ഇത്തരത്തിൽ വലിയൊരു ആക്രമണം, മൊത്തത്തിൽ ഈ സംഘം ഈ വീടിൽ കയറി അഴിഞ്ഞാടി എന്ന് തന്നെ നമുക്ക് പറയണം. ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് ഈ വീട്ടുടമസ്ഥൻ മനു പറയുന്നത് മറ്റൊരു മുൻവൈരാഗ്യമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമോ ഇവർ തമ്മിലില്ല. പക്ഷേ ഇവർ സ്ഥിരമായി ഇവിടെ കഞ്ചാവ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വിൽക്കുന്നവരാണ്, അത് ഉപയോഗിക്കുന്നവരാണ് എന്നുള്ള കാര്യമാണ് മനു ഏറ്റവും എടുത്തു പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇതിൽ ഇതിൽ പ്രതികരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ കഞ്ചാവിനെതിരെയൊക്കെ പ്രതികരി പ്രതികരിക്കുമ്പോൾ ചില പ്രകോപനങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ ടി വി ഉൾപ്പെടെ ഇന്നലെ രാത്രി ഉണ്ടായ അവരുടെ ആ ആക്രമണത്തിൽ തകർന്നതാണ്. ഈ വീട് മാത്രമല്ല, ഇതിന് തൊട്ടടുത്തായാണ് ഈ മനുവിൻ്റെ ബന്ധുക്കൾ താമസിക്കുന്ന രണ്ട് വീടുകളുണ്ട്. ഈ രണ്ട് വീടുകളിലും ഈ ഈ സംഘം ഇന്നലെ കയറുകയും ആക്രമണം നടത്തുകയും ചെയ്തു. ഒപ്പം ഈ വീടുകൾക്ക് മുന്നിലുണ്ടായിരുന്ന ഇത് ഇത്തരത്തിലുള്ള ഈ മൂന്ന് വാഹനങ്ങൾ, ഈ വാഹനങ്ങളും തല്ലി തകർക്കുന്ന ഒരു നിലയായിരുന്നു. ഒരു സ്കൂട്ടർ, അതുപോലെ തന്നെ ഒരു ബൈക്ക്, അത് ബൈക്കൊക്കെ പൂർണ്ണമായി അടിച്ച തക അടിച്ചു തകർത്ത നിലയിലാണ്. ഒപ്പം ഈ ഈ വീട്, ഇത് ഈ പറയുന്ന മനുവിൻ്റെ ഒരു ബന്ധുവിൻ്റെ വീടാണ്. ഇവിടെയും കുപ്പി എറിയുന്നത് പോലുള്ള സംഭവങ്ങളുണ്ടായി. ഒപ്പം തൊട്ടടുത്ത വീട്ടിലും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി. ആ വീട്ടിലെ ഒരു വാഹനമാണ് ഈ കിടക്കുന്നത്. ഈ കാണുന്നത് പോലെ ഈ വീടിന്റെ വാതിലും തല്ലി തകർത്ത നിലയിലാണ്. ഒപ്പം ഇതുപോലെ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇതിനകത്തും കുപ്പിച്ചില്ലുകൾ എറിയുകയും ഒപ്പം ഇതിനകത്തൊരു ഫ്രീസർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ആ ഫ്രീസറും ഈ ഈ സംഘം തല്ലി തകർത്തു എന്നുള്ളതാണ് നാട്ടുകാരുൾപ്പെടെ പറയുന്നത്. എന്തായാലും നമ്മളോടൊപ്പം ഇവിടെ ഈ പ്രദേശവാസി തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. മാഡം, എന്താണ് സംഭവിച്ചത് ഇന്നലെ?
ഞാൻ ഈ അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണേ. എൻ്റെ പേര് മോനി ശേഖർ. ഞാൻ ഇന്നലെ ഒരു പത്ത് മണിയോടുകൂടി മനു മനുവിൻ്റെ വൈഫും കൂടെ അതുവഴി വരായിരുന്നു. അപ്പം ഈ സംഭവം ചെയ്ത വ്യക്തിയുടെ വീട് അതിൻ്റെ അടുത്താണ്. അവരെ ഒരു ഡോബർമാൻ പട്ടിയെ തുറന്നു വിട്ടെന്നാണ് പറയുന്നത്. ഈ പട്ടി ഓടി വന്ന് മനുവിൻ്റെ ദേഹത്ത് കയറുകയും മനു അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. അപ്പോൾ ആ പ്രശ്നം അവിടെ വെച്ച് തീർന്നു, എല്ലാവരും പിരിയുകയും ചെയ്തു. ഏകദേശം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പം ഈ അവിടെ ഉള്ള അബിലാൽ എന്ന് പറഞ്ഞ പയ്യനും അവൻ്റെ കൊച്ചിച്ചൻ അജുലാൽ മക്കളും ബാക്കി കണ്ടാലറിയുന്ന കണ്ടാലറിയാം നമുക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം പയ്യന്മാർ വാർഡ് വെപ്പൺസുമായിട്ട് വന്നിട്ട് അവർ ബൾബൊക്കെ എറിഞ്ഞായിരുന്നു. ഇവിടെ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ഈ കോളനി സൈലൻ്റ് ആക്കി. ആരും പുറത്തിറങ്ങാൻ പേടിയായിരുന്നു ഭയങ്കര. ഇവർ നിരന്തരം ഇവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ട്, ഒഴിഞ്ഞ ഫ്ലാറ്റ്. അവിടെ കഞ്ചാവും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പോലീസൊക്കെ വന്ന് നിരന്തരം എം എൻ ലൈനിലാണ് ആ ഫ്ലാറ്റ് കിടക്കുന്നത്. ആ ഫ്ലാറ്റിലെ സ്ഥിര അന്തേവാസികളായി പിള്ളേർ പല കേസുകളിലും പ്രതിയാണ്. ഈ ബിലാൽ എന്ന് പറഞ്ഞ പയ്യൻ വർഷങ്ങൾക്ക് മുമ്പേ അവൻ്റെ സ്വന്തം അപ്പനെ കുത്തി ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഇവൻ നാട്ടുകാർ, ഇവൻ കുടിച്ചു കഴിഞ്ഞാൽ, കഞ്ചാവ് കഴിച്ചു കഴിഞ്ഞാൽ ഈ പയ്യൻ വേറൊരു രൂപം. ഈ ഫിലിമിലൊക്കെ ഇന്നലെ ഒരു ഫിലിംസ് സീനാണ് ഇവിടെ നടന്നത്. ഏകദേശം രണ്ട് മണിക്കൂറൂടെയുള്ള ആൾക്കാർ പുറത്തിറങ്ങാൻ ഭയമായിരുന്നു. നമ്മൾ പോലീസിനെ വിളിച്ചു, പോലീസ് വന്ന് ഹെൽപ്പ് ചെയ്തു.
ഇത്തരത്തിൽ അതിഭീകരമായൊരു സാഹചര്യം ഇന്നലെ പന്ത്രണ്ടര നമുക്കിവിടെ ഇവരിവിടെ അനുഭവിച്ചിരിക്കുന്നത്. നമ്മൾ ഈ നാട്ടുകാരുൾപ്പെടെ പറയുന്നത് അവർ പേടിച്ചു പോയി, അവർ വല്ലാതെ വല്ലാതെ ഭയന്ന് പോയി എന്നൊരു കാര്യമാണ് അവർ പറയുന്നത്.
ശരി,
ഈ വീട്ടിലുണ്ടായിരുന്ന ആളുകൾ അവർ ഇവിടെ ഒരു ബാത്റൂം ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് അവിടെ കയറി ഒളിച്ചതും രക്ഷപ്പെടുകയും ചെയ്തത്. വേണു.
അഖിൽ ഷാൻസാറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.